നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി വരാൻ പോകുന്നത് നമ്മളുടെ ജൂലൈ മാസം 16-ാം തീയതി കർക്കിടകം 1 നമ്മളുടെ രാമായണ മാസം ആരംഭിക്കാൻ പോവുകയാണ്. രാമായണ മാസം ആരംഭിക്കുമ്പോൾ നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇനി നിങ്ങൾ രാമായണ മാസം കംപ്ലീറ്റ് വ്രതമെടുത്തില്ലെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ രാമായണം പാരായണം ചെയ്തില്ല എങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ചു കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളുടെ വീട്ടിലുള്ള മുതിർന്നവർ അല്ലെങ്കിൽ രാമായണം പാരായണം ചെയ്യാൻ അറിയുന്നവർക്ക് കർക്കിടക മാസം 1-ാം തീയതി മുതൽ 30 ദിവസം കൊണ്ട് നമുക്ക് രാമായണം കംപ്ലീറ്റ് പാരായണം ചെയ്ത് തീർക്കാവുന്നതാണ്. അതിൽ രാമായണത്തിൽ തന്നെ ഓരോ ഭാഗവും ഓരോ ദിവസവും ചൊല്ലേണ്ട ഭാഗങ്ങളെക്കുറിച്ച് എടുത്ത് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് അതനുസരിച്ച് തന്നെ ചൊല്ലാവുന്നതാണ്. രാമായണം പാരായണം ചൊല്ലുമ്പോൾ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീടുകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ വീടുകളിൽ പഴയ ഡ്രസ്സുകൾ, തുണികൾ ഒക്കെ കീറിയത് മുഷിഞ്ഞത് എല്ലാം ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്നും അതെല്ലാം എടുത്ത് മാറ്റേണ്ടതാണ്. തീർച്ചയായിട്ടും വീടുകളിൽ ഒരു കാരണവശാലും മുഷിഞ്ഞ ഡ്രസ്സുകൾ അതുപോലെ കീറിയ ഡ്രസ്സുകൾ ഉണ്ടാകാൻ പാടില്ല. ഈ കാരണം നമ്മളുടെ വീടുകളിൽ ഉള്ള നെഗറ്റീവ് എനർജി കൂടുകയും പോസിറ്റീവ് എനർജി കുറയുകയും അതുപോലെ തന്നെ ദൈവ സാന്നിധ്യം കുറയുകയും ചെയ്യും. അതുപോലെ നമ്മളുടെ പരിസരത്ത്, വീടിൻ്റെ പരിസരത്ത് കാടും പുല്ലും ഒക്കെ വള്ളിയുമൊക്കെ പടർന്ന് കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതാണ്. ഇതുപോലെ നമ്മളുടെ വീടിനകത്ത് ഗ്ലാസ്, അതുപോലെ പാത്രങ്ങൾ, ഇങ്ങനെയുള്ള ചില്ല്, കണ്ണാടി, അതുപോലെ ജനലിൻ്റെ ഗ്ലാസ് ഇതൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ മാറ്റിയിടാൻ ശ്രദ്ധിക്കുക. ഇതിൽ കൂടെയൊക്കെ നമുക്ക് നെഗറ്റീവ് എനർജിയാണ് വീട്ടിൽ കിട്ടുക, ഒരു പോസിറ്റീവ് എനർജിയും കിട്ടുകയില്ല. നമ്മളെ സംബന്ധിച്ച് രാമായണ മാസം എന്ന് പറയുന്നത് വളരെ പുണ്യമായിട്ടുള്ള ഒരു മാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടിനകത്ത് അടുക്കളയിലൊക്കെ കുപ്പി, പ്ലേറ്റുകൾ, അതുപോലെ കുപ്പികൾ, നമ്മൾ പൊട്ടിയ എന്ത് സാധനങ്ങളുണ്ടെങ്കിലും അത് മാറ്റി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പഴയ ക്ലോക്കുകൾ, അതുപോലെ നിന്നുപോയ ക്ലോക്കുകൾ, സമയം തെറ്റി ഓടുന്ന ക്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് മാറ്റുക. പൊടി പിടിച്ച് കിടക്കുന്ന ക്ലോക്കുകളാണെങ്കിൽ തൂത്ത് വൃത്തിയാക്കി നല്ല തുടച്ച് വൃത്തിയാക്കി അത് ഉപയോഗിക്കാനും അത് ബാറ്ററിയൊക്കെ ഒന്ന് പുതുക്കി നല്ല രീതിയിൽ ഓടിക്കാനും പ്രവർത്തിപ്പിക്കാനും ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഓടാത്ത ക്ലോക്ക് വീടുകളിൽ ഉപയോഗിക്കരുത്. പൊട്ടിയ പ്ലേറ്റ്, കുപ്പി, പാത്രങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അടുക്കളയിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം നമ്മൾ വളരെയധികം അതെല്ലാം ഉപേക്ഷിച്ച് നല്ല രീതിയിൽ തൂത്ത് വൃത്തിയാക്കി വീട് വളരെ മനോഹരമാക്കി ഇടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രാമായണ മാസത്തിൽ നമുക്ക് മത്സ്യമാംസാദികൾ വീട്ടിൽ നിന്നും ഒഴിവാക്കി നല്ല വ്രതശുദ്ധിയോട് കൂടി തന്നെ രാമായണം പാരായണം ചെയ്യുകയും, ഇനി രാമായണം പാരായണം ചെയ്യില്ല എങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ, വീട്ടിൽ വയസ്സായവർ ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്കതിനൊരു സാഹചര്യമില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട് ശ്രദ്ധിക്കുക. രണ്ടു നേരവും തൂത്ത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം രണ്ടു നേരവും വിളക്ക് കൊളുത്തി രാമനാമം ചൊല്ലാൻ ശ്രദ്ധിക്കുക. കാരണം രാമായണ മാസത്തിൽ ഏകദേശം സന്ധ്യസമയത്തല്ല, നമ്മളൊരു ഏകദേശം 8 മണിയോട് കൂടിയാണ് രാമായണം പാരായണം ചൊല്ലാൻ പറ്റിയ നല്ല സമയമെന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടെന്നാൽ അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിലൊക്കെ ഹനുമാൻ സ്വാമിക്ക് നമ്മൾ പൂജ കൊടുക്കുന്ന സമയത്ത് രാമായണം പാരായണം ചൊല്ലാൻ പാടില്ല. കാരണം രാമായണം എവിടെ പാരായണം ചെയ്യുന്നുവോ അവിടെ ഹനുമാൻ സ്വാമി ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. രാമൻ്റെ നാമം ഉച്ചരിക്കുന്ന സ്ഥലത്ത് ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ പ്രഭാവം ഉണ്ടാകും. അത് കാരണമാണ് തീർച്ചയായിട്ടും 8 മണിക്ക് ശേഷം രാമായണം പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ മുറയ്ക്ക് രാമായണം പാരായണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമ്പൽ സമൃദ്ധിയും കുടുംബത്തിൽ ഐശ്വര്യവും എല്ലാം വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും വ്രതമെടുത്ത് പാരായണം ചെയ്യുന്നവർ വ്രതമെടുക്കുക, മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ വളരെ ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി രാമായണം പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് പാഴ്വസ്തുക്കൾ വീട്ടിൽ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ തുളസിത്തറയും തുളസിച്ചെടിയും വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയും, തുളസിത്തറയില്ലാത്തവർക്ക് തുളസിച്ചെടി കാണും. ഈ തുളസിച്ചെടി വളരെ നല്ല രീതിയിൽ വൃത്തിയുള്ള സ്ഥലത്തിൽ തന്നെ പരിപാലിക്കുകയും സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം വാങ്ങുകയും ചെയ്യുക. അതുപോലെ വളരെ വൃത്തിയായിട്ട് തന്നെ വിളക്കൊക്കെ തേച്ച് കഴുകി വളരെ വൃത്തിയായിട്ട് തന്നെ വിളക്ക് കൊളുത്താൻ ശ്രദ്ധിക്കുക. പൂജാമുറിയിലുള്ള പൊട്ടിയ സാധനങ്ങളോ എന്തെങ്കിലും പൊട്ടിയ വിഗ്രഹങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തു മാറ്റുക. വളരെ നല്ല രീതിയിൽ തന്നെ ഉപ്പും മഞ്ഞളും ഉപയോഗിച്ചുള്ള വെള്ളം ഉപയോഗിച്ച് പൂജാമുറി വൃത്തിയാക്കുക. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും നമ്മൾ തൂത്ത് വൃത്തിയാക്കുമ്പോൾ ഒരു നേരമെങ്കിലും നമ്മളുടെ വീട് തുടയ്ക്കുന്നവരായിരിക്കും, നമ്മൾ തറ തുടയ്ക്കുന്നവരായിരിക്കും. അതിൽ ഒരു ശകലം ഉപ്പ് കല്ലിട്ടതിന് ശേഷം, ഉപ്പിട്ടതിന് ശേഷം തറ തുടയ്ക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി മുഴുവൻ ഈ ഒരു കാര്യം ചെയ്യുന്നതോടുകൂടി ഇല്ലാതെയാകുകയും, അതുപോലെ പഠനത്തിൽ നല്ല മികവുള്ള കുട്ടികൾ പെട്ടെന്ന് പഠനത്തിൽ മികവില്ലാതാവുക, അല്ലെങ്കിൽ പഠിക്കാൻ മടി കാണിക്കുക, പഠനത്തിൽ മികവില്ലാതെ ആകുന്ന കുട്ടികളുടെ പഠനമുറിയിൽ ഒരു കുപ്പിയിൽ, ഒരു പൊട്ടുന്ന ഗ്ലാസ് കുപ്പിയിൽ, നല്ല അടപ്പുള്ള കുപ്പിയിൽ ശകലം കല്ലുപ്പ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന പഠന റൂമിൽ സൂക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും കുട്ടികളെ നെഗറ്റീവ് എനർജി എല്ലാം മാറ്റി വളരെ പോസിറ്റീവ് എനർജിയോട് കൂടി കുട്ടികളുടെ പഠനത്തിൽ വളരെ മികവ് അവർ പഠിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഉറക്കത്തിൽ വളരെയധികം കരയുന്ന കുട്ടികൾ, ഉറക്കത്തിൽ ഉണർന്ന് പേടിച്ച് കരയുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ കിടക്കുന്ന റൂമിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഉപ്പ് ഇതേപോലെ ആക്കിയതിന് ശേഷം ഒരു പൊട്ടുന്ന ഗ്ലാസ് കുപ്പിയിൽ ആക്കിയതിന് ശേഷം ഈ കുട്ടി കിടക്കുന്ന റൂമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടിക്ക് ദുസ്വപ്നങ്ങൾ കാണുന്നതും പേടി ഒഴിവാകുന്നതുമൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. അതുപോലെ അത് തീർത്തും ഒഴിവാക്കാൻ തന്നെ സാധിക്കും. ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ വീട് എല്ലാം ശുദ്ധിയാക്കിയതിന് ശേഷം ബാത്റൂമിൽ ഇതുപോലെ ചെറിയൊരു ഡപ്പയ്ക്കകത്ത് ഉപ്പ് ആക്കിയതിന് ശേഷം ബാത്റൂമിലും സൂക്ഷിക്കാൻ മറക്കരുത്. അതുപോലെ യാതൊരു കാരണവശാലും കീറിയ പഴകിയ വസ്ത്രങ്ങളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. ഇനി വളരെയധികം പഴയത് നിങ്ങൾ ഉപയോഗിക്കാത്തതുണ്ടെങ്കിൽ അത് ഇല്ലാത്തവർക്ക് ദാനം ധർമ്മമായിട്ട് ചെയ്യുക. ഒരുപാട് ഡ്രസ്സുകൾ കുന്നുകൂട്ടിയിടുകയോ അലസമായിടുകയോ ചെയ്യാതിരിക്കുക. ഇതുപോലെ പൊട്ടിയ പാത്രങ്ങൾ, പ്ലേറ്റ്, കുപ്പി, ഗ്ലാസ് ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതായത് നമുക്ക് ഉപയോഗമല്ലാത്ത എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്ന് ഉപേക്ഷിക്കുക തന്നെ ചെയ്യുക. വിളക്ക് വളരെ ശുദ്ധിയോടുകൂടി പരിരചിക്കുക. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുക. വൈകിട്ട് വിളക്ക് കൊളുത്തിയതിന് ശേഷം രാവിലെ ഒരു 10 മണിക്ക് ശേഷം വിളക്ക് നന്നായിട്ട് കഴുകി ഉണക്കി വൃത്തിയാക്കി സൂക്ഷിക്കുക. അതുപോലെ തുളസിയുടെ ഇലയും തുളസിയുടെ ചെടിയുമൊക്കെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും സന്ധ്യസമയത്തിന് മുന്നേ തന്നെ തുളസി ഇല വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് സന്ധ്യസമയത്തിന് മുൻപ് തന്നെ നിങ്ങൾ ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം ഇല ഇറുത്ത് വയ്ക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.